ക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തിന് എങ്ങനെയാണ് ചൈതന്യം ഉണ്ടാകുന്നത്? അമ്പലത്തിൽ പോകണ്ട, അല്ലെങ്കിൽ പള്ളിയിൽ പോകണ്ട, പോകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ധ്യാനിക്കണമെങ്കിൽ നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയണമെന്ന് പറയും. ഈ ഈശ്വരൻ എന്ന് പറയുന്ന ചൈതന്യം എന്ന് പറയുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. മതം വേറെ, മനുഷ്യത്വം വേറെ.
നമസ്തേ സാർ. ഇപ്പോഴത്തെ കുട്ടികൾ പലപ്പോഴായിട്ട് പറയുന്നത് കേൾക്കാറുണ്ട്, ഞാൻ സ്പിരിച്വലാണ്. ശരിക്കും സ്പിരിച്വൽ ആണെങ്കിൽ ഞങ്ങൾ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാറില്ല, ദേവാലയങ്ങളിൽ പോകാറില്ല, അതിന്റെ ആവശ്യമില്ലെന്നാണ് പറയാറ്. ശരിക്കും എന്താണ് സ്പിരിച്വാലിറ്റിയും അല്ലെങ്കിൽ എന്താണ് ഈ റിലീജിയസ് ആണെന്ന് പറയുന്നത് തമ്മിലുള്ള വ്യത്യാസം?
ഈ ഒന്ന്, നമുക്ക് നമ്മുടെ ഈ ഭാരതത്തിന്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ സ്പിരിച്വാലിറ്റിക്ക് കറക്റ്റായിട്ട് അതൊരു ഇംഗ്ലീഷ് വേർഡാണെങ്കിലും നമ്മുടെ ആത്മീയത എന്ന് പറയുന്നതും അത് കറക്റ്റ് വേർഡല്ല.
ഏതാണ്?
പിന്നെ അതൊരു ട്രെൻഡായിട്ട് അവരങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ റിലീജിയസ്, നമ്മുടെ മതപരം എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ മതങ്ങളിലും കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചേർത്ത് വെച്ചിട്ടുള്ള കുറേ വിശ്വാസങ്ങളാണ്. അപ്പോൾ ശരിക്കുള്ള ഒരു ആത്മീയത എന്ന് പറയുന്നത് അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇനി ഇന്നത്തെ ജനറേഷന് ഈ മതപരമായിട്ടുള്ള ഈ സംഗതികളിലൊക്കെ അവർക്ക് മടുത്തിട്ടാണ് അവരങ്ങോട്ട് പോകാത്തത്. ഇപ്പോൾ സാധാരണ അമ്പലങ്ങളായാലും ശരി, പള്ളികളായാലും മോസ്കിലായാലും ചിന്തിക്കുന്നവർക്ക് ഒരു പരിധി വിട്ട് അവിടേക്ക് പോകാൻ പറ്റില്ല. കാരണം ഒന്നും കിട്ടാനില്ല.
റൂൾസ്, ഇത് റൂൾസ് ഒന്നും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറയ്ക്ക്.
ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഈ റൂളുകളും കാര്യങ്ങളും യാന്ത്രികമായി. ഇപ്പം നമ്മളൊരു കാര്യം പറഞ്ഞു ഇന്നതുപോലെ ചെയ്യണം എന്ന് പറയുമ്പോൾ അത് എന്തിനാണെന്ന് ഒരു ആൾ അല്ല, എന്തിനാണെന്ന് ഒരാൾ ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി പറയാൻ ഈ മുതിർന്നവർക്ക് അറിഞ്ഞുകൂടാ.
ഉൾക്കൊള്ളാതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ഇപ്പം നമ്മൾ ചോദ്യം ചോദിക്കാം, അതിന് നമുക്ക് തൃപ്തികരമായൊരു മറുപടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിന്നെ അങ്ങോട്ട് പോകത്തില്ല. അതിന്റെ ആവശ്യമില്ല. എന്തിനാണ് ഒരു കാര്യം പറയുന്നത്? ഇപ്പം ഇങ്ങനെ വലം വെക്കണമെന്ന് പറയുന്നു, അതെന്തിനാണ് വലം വെക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഇന്നത്തെ രീതിയിൽ പറയുമ്പോൾ നമ്മൾ ശാസ്ത്രീയമായൊരു മറുപടി കൊടുക്കണം. ആ കൊടുക്കാൻ ഇവർക്കറിയില്ല. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറയും, അത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെയുള്ള ഏത് മതത്തിലും നമുക്കത് കാണാൻ പറ്റും. ചില ആചാരാനുഷ്ഠാനങ്ങൾ യാന്ത്രികമായി പോവാം. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിന് കൃത്യമായിട്ട് അവിടെ നമുക്കൊരു എനർജി നമുക്കൊന്ന് കൂട്ടിയെടുക്കാനായിട്ട്. അപ്പം ക്ഷേത്ര സങ്കല്പം വന്നത് തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ആ നിയന്താവ് അല്ലെങ്കിൽ നമുക്ക് അദൃശ്യമായിട്ടുള്ള ആ ഒരു ചൈതന്യത്തെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളത് കൊണ്ട് ഈ മഹർഷിമാരെന്ത് ചെയ്തു, ഒരു വിഗ്രഹത്തിൽ അതിനെ ഒന്ന് ഇത് ചെയ്തു, സൂപ്പർ ഇമ്പോസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇങ്ങനെ ഒരു താൽക്കാലികമായിട്ട് നമ്മളത് ഇങ്ങനെ ഈശ്വരൻ എന്ന് പറഞ്ഞ ഇങ്ങനെയാണ് അങ്ങനെ ഒരു ഇത് കൊടുത്തു.
അപ്പോൾ അതിൽ ചുറ്റിപ്പറ്റി പിന്നെ ബാക്കി കുറേ സംഭവങ്ങളങ്ങ് വെക്കുകയാണ്. എന്തിനാണ്? അപ്പോൾ ഈ ഒരു അദൃശ്യമായിട്ടുള്ള ആ ചൈതന്യത്തെ ഒന്ന് ഏകാഗ്രപ്പെടുത്താൻ വേണ്ടി, അതിലേക്ക് നമുക്കൊരു വഴി എന്നുള്ള രീതിയിൽ ആണിത് കൊടുത്തിരിക്കുന്നത്. അത് സത്യമല്ല. ഈ രീതിയിലുള്ളത് ആത്യന്തികമായി സത്യമല്ല, താൽക്കാലികമാണ്.
താൽക്കാലികം.
താൽക്കാലികമാണ്. അപ്പോൾ അതിൻ്റെ പരിമിതി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപ്പുറത്തേക്ക് പോകണം. അപ്പം മനസ്സിനെ ഏകാഗ്രപ്പെടുത്തുക എന്നുള്ള
മനസ്സും ഈ പറയുന്ന ദൈവവുമായിട്ടൊരു കണക്ഷൻ അവർ ആ അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളി ദേവാലയങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാവണം.
ഉണ്ടാവണം.
ഉണ്ടായാലേ ആ എനർജി നമ്മളിലേക്ക് എത്തുള്ളൂ.
നമ്മുടെ മനസ്സ് ആ രീതിയിൽ ഏകാഗ്രപ്പെടണം. ഏകാഗ്രപ്പെട്ട് അപ്പോൾ ധ്യാനമെന്ന് പറഞ്ഞാൽ അവിടെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ മനസ്സിനെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ അല്ലെങ്കിൽ ഒരു രൂപത്തിൽ ഏകാഗ്രപ്പെടുത്തുകയാണ്. ഏകാഗ്രപ്പെടുത്തി കഴിയുമ്പോഴാണ് പിന്നീടാണ് അത് നമ്മൾ ഈ രൂപത്തെയും മാറ്റിക്കളഞ്ഞുകൊണ്ട് ഏതാണോ പ്യുവറായിട്ടുള്ള ആ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബീയിങ് എന്ന് പറയും, അത് മാത്രമായിട്ട്. അപ്പോൾ ഈ ഒരു പേരും ഒരു രൂപവും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 99% ആളുകൾക്കും ഏകാഗ്രപ്പെടുത്താൻ പറ്റില്ല.
പറ്റില്ല.
അദൃശ്യമായിട്ടുള്ള ഒന്നിനെ എങ്ങനെ നമ്മൾ ഇത് ചെയ്യുക? അപ്പോൾ അതുകൊണ്ടാണ് പടിപടിയായിട്ട് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ആ ഒരു പടിയായിട്ട് ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് വരുള്ളൂ. അപ്പോൾ ഈ അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ തന്ത്രശാസ്ത്രത്തിൽ അതിനൊരു ഇത് പറയുന്നുണ്ട്. എങ്ങനെ ക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തിന് എങ്ങനെയാണ് ചൈതന്യം ഉണ്ടാകുന്നത്? അവിടെ പൂജ ചെയ്യുന്ന ആൾ അയാളുടെ സാധനയുടെ, ജപത്തിന്റെ, ധ്യാനത്തിന്റെ ബലം കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ് അയാൾ കൺവേ അത് ചെയ്യുന്നത്.
എനർജി ട്രാൻസ്ഫർ ആണ് നടക്കുന്നത്.
ആ ട്രാൻസ്ഫറാണ് നടക്കുന്നത്. അപ്പോൾ മഹർഷിമാരായിട്ടുള്ള ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള സിദ്ധപുരുഷന്മാർക്ക് അവർ ഓൾറെഡി ആ ലെവലിൽ എത്തിയവരാണ്. അതുകൊണ്ട് അവർക്ക് സങ്കല്പിച്ചാൽ മതി. ഇവർ ആവാഹിച്ചൊക്കെ എടുത്ത് കൊടുക്കണം. മറ്റേത് അതിന്റെ ആവശ്യമില്ല. സങ്കല്പിച്ചിങ്ങനെ അത് കഴിഞ്ഞാൽ അങ്ങനെ അതാണ്. അപ്പോൾ ഒരു എനർജി അവർക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ആ ലെവലിൽ നന്നായിട്ട് ധ്യാനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ എനർജി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമ്പോഴും എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നത് പോയി കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്.
ആ.
എന്താണോ ആവശ്യം അത് പറയാനാണ് പറയുന്നത്. അപ്പം അത് മാറണോ ആദ്യമേ തന്നെ.
അതെ, അതെ, അതെ.
അതായത് നീ കണ്ണടച്ച് നിനക്ക് ആവശ്യമുള്ളത് ചോദിക്കാനല്ല, ആ ദൈവവുമായിട്ടൊരു ഒരു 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 കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ തോന്നുന്നു.
ആ. ആ, അതെ. അപ്പം നമ്മൾക്ക് കുട്ടികൾക്ക് ആ രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി മൈൻഡൊന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ സങ്കല്പിക്കുന്നത് കിട്ടും. ഇപ്പം നമ്മൾക്ക് തന്നെ നമ്മൾ അപ്പോൾ ഈ അമ്പലത്തിൽ പോകണ്ട അല്ലെങ്കിൽ പള്ളിയിൽ പോകണ്ട ആവശ്യമില്ല. പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നന്നായിട്ട് ധ്യാനിക്കാൻ പറ്റുകയാണെങ്കിൽ അത് മതി.
അപ്പോൾ ഇത് വീട്ടിൽ പറ്റാത്തത് കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്, അല്ലേ? വീട് ശരിക്കും ഒരു ഗൃഹം, ഒരു ദേവാലയം പോലെയാണ്. അപ്പോൾ അതിനുള്ള ശുചിത്വം കാര്യങ്ങളും ഉണ്ടാവണം. ഇപ്പം അതൊന്നുമില്ലല്ലോ വീടുകളിൽ. ഇപ്പം നമ്മൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ചെരുപ്പിട്ടാണ് കണ്ടാലറിയാം ആ വീടിന്റെ ഒരു ഇത്. ഇത് പല സ്ഥലങ്ങളിലായിരിക്കും അവിടെ കിടക്കുന്ന ചെരുപ്പുകൾ. അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ അകത്ത് ചെന്ന് കഴിയുമ്പോൾ ഒന്നിനൊരു ഓർഡർ ഉണ്ടാവില്ല. അടുക്കളയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നിനും ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ് കിച്ചൺ, അടുക്കള. അപ്പോൾ അത് വെക്കേണ്ട സ്ഥലങ്ങൾ അതുപോലെ ആയിരിക്കണം, അത് നീറ്റായിരിക്കണം. അപ്പോൾ അതേപോലെ അപ്പോൾ വിവേകാനന്ദ സ്വാമി ഒരിക്കൽ പറയും, നന്നായിട്ട് ധ്യാനിക്കണമെങ്കിൽ നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയണമെന്ന് പറയും. അപ്പോൾ പാചകവും ഇതും തമ്മിൽ എന്താ ബന്ധം നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു പോകാം. പക്ഷെ നമ്മുടെ ആ ഒരു റിതമുണ്ടല്ലോ, ഇപ്പോൾ ഓരോന്നിൽ ചേർക്കേണ്ട ആ ശ്രദ്ധ ഒക്കെ എത്രമാത്രം കൊടുക്കുന്നു അതനുസരിച്ച് മാത്രമേ നല്ലൊരു പാചകം, നല്ല കറി ഉണ്ടാവുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിരിക്കും, മുളക്, ഇതങ്ങനെ പല വഴിക്ക് പോകും. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ധ്യാനിക്കാൻ പറ്റണം. അപ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്നു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ അത്രയും ഒരു ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികളിലേക്ക് അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ.
അപ്പോൾ ഈ നല്ല അധ്യാപകരുടെ കുറവാണ് ഈ അമ്പലങ്ങളിൽ നിന്ന് ദേവാലയങ്ങളിൽ നിന്ന് കുട്ടികൾ അകന്നു പോകാനുള്ള കാരണം.
പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം ഇന്ന് ഇരിക്കുന്ന ഏത് ദേവാലയത്തിലും കൃത്യമായിട്ട് മനുഷ്യനെ അല്ലെങ്കിൽ വ്യക്തിയെ പാകപ്പെടുത്തുന്ന കാര്യത്തിലേക്കല്ല അവരുടെ ശ്രദ്ധ. അവർക്ക് ഈ സ്ഥാപനം എങ്ങനെ നിലനിർത്തണമെന്നുള്ളതാണ് അവരുടെ ശ്രദ്ധ. അതിനു വേണ്ടി അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ എല്ലാ കള്ളത്തരങ്ങൾക്കും കണ്ണടച്ചു പോകും. പക്ഷെ ശരിക്കും അതല്ല ഈ ക്ഷേത്രം കൊണ്ടും അല്ലെങ്കിൽ ഈ ദേവാലയങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ അവൻ ഉദാത്തമായൊരു തലത്തിലേക്ക് അവൻ അവന്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരോടും ഒരേപോലെ പെരുമാറാനും അങ്ങനെ കാണാനും. കാരണം എല്ലാ മതങ്ങളും പറയുന്നത് എല്ലാ സ്ഥലത്തും ഈശ്വരനുണ്ടെന്നാണ്, അല്ലേ? പക്ഷേ ഈ ചിലതിൽ മാത്രം ഈശ്വരനുണ്ട്, മറ്റേതിലില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? എന്ത് ന്യായമാണ്, അല്ലേ? ഈശ്വരൻ എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് എല്ലാ മതങ്ങളും പറയാണ്. സർവവ്യാപിയാണ് ഈശ്വരൻ. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇതുകൊണ്ടാവണ്ടേ? ഗീതയും അത് തന്നെ പറയുന്നത്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈ ഈശ്വരൻ എന്ന് പറയുന്ന ചൈതന്യം എന്ന് പറയുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. അപ്പോൾ
ഈ ക്ഷേത്രങ്ങളെ ആരാണ് ശരിക്കും നിയന്ത്രിക്കേണ്ടത്? ഒരു ബോർഡിന്റെ കീഴിൽ അല്ലല്ലോ.
അല്ല, ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കാനായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അർച്ചകൻ, അതായത് ആ അവിടുത്തെ പൂജ ചെയ്യുന്ന സാധകനാണ് അയാൾ. ഇന്നതൊരു ജോലിയായിട്ടാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ അതാണ് ഈ മൂല്യങ്ങൾ നമുക്ക് എവിടേക്കോ നഷ്ടപ്പെട്ടു പോയ
ടെസ്റ്റ് എഴുതി കയറുന്നവരാണ്.
ഇപ്പോൾ എത്രയോ, അപ്പോൾ അതിന്റെ കമ്മിറ്റിക്കാരെന്ന് പറയുന്നവർക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
അങ്ങനെ ഇതെല്ലാം മൊത്തം താളം തെറ്റിപ്പോയി. അതുകൊണ്ടാണ് ഈ ലോകത്തെ എവിടെ നോക്കുമ്പോഴും ദേവാലയങ്ങൾ ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അത് മാറിയതിന്റെ കാരണം. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഈ പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഡിവിഷൻസ് അല്ലേ, അതൊക്കെ ഉണ്ടാകുന്നത് ഇവിടെ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് എല്ലാത്തിനെയും ഒരുമിപ്പിക്കേണ്ട സ്ഥലം.
ഒരുമിപ്പിക്കേണ്ടത്.
ആ സ്ഥലങ്ങൾ അവിടെ നിന്ന് ഇന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം എങ്ങനെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. വിദ്വേഷങ്ങൾ കൂട്ടുകയാണ്. അപ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ആയിരിക്കണം ഈ ദേവാലയങ്ങളാണ്. അപ്പോൾ ജാതി ഇല്ലാത്ത ജാതിയെക്കുറിച്ചാണ് ഇന്ന് ആളുകൾ പ്രചരിപ്പിക്കുന്നതും വോട്ട് പിടിക്കുന്നതും ജയിക്കുന്നതും.
ജാതി വ്യവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആൾക്കാർ ആക്രമിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വിദ്വേഷമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വാസമല്ലല്ലോ, അത് ഫാക്റ്റാണ്.
ഇപ്പോഴും ഉണ്ട്. പക്ഷേ ന്യൂ ജെൻസ് അല്ലെങ്കിൽ ജെൻസി പിള്ളേർ പറയുന്നത് ഇപ്പോൾ ജാതി മതം അങ്ങനെയുള്ള ചിന്തകളൊന്നും ഞങ്ങളുടെ ഇടയിലില്ല, വെറുതെ അത് പറഞ്ഞു പടർത്തി.
ഇല്ല, അങ്ങനെയല്ല. അത് അവരുടെ തെറ്റായ ധാരണയാണ്. ഇല്ല എന്ന് പറയുമ്പോൾ ഇപ്പം അവരൊരു വിവാഹം നടക്കട്ടെ, അവരൊരു വിവാഹം ഇപ്പം മാതാപിതാക്കൾ പറയുന്ന കേട്ടാണെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടാക്കും അവർ. കാരണം ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ ആശ്രമത്തിലും ക്ഷേത്രത്തിലൊക്കെ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള ആളുകൾ വരാറുണ്ട്. ഇന്നും ഇപ്പം ഞാൻ ഇന്നലെ അരുവിപ്പുറത്ത് ഒരു വിവാഹത്തിന് വേണ്ടി ഇത് ചെയ്യുമ്പോൾ ഒരു കുട്ടി വേറെ സമുദായമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ലവ് മാരേജ് അവർക്കത് വിഷയമല്ല, പക്ഷേ പാരൻസിന് വിഷയമാണ്. അപ്പോൾ ഇവർ സ്വന്തമായിട്ടുള്ള ഒരു ജോലിയോ വരുമാനമോ ഇല്ലാതിരിക്കുമ്പോൾ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ അവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇനി ഇവർക്കുണ്ടാകുന്ന കുട്ടീനെ ഏത് ഇതിലാണ് ഉൾപ്പെടുത്തുന്നത്? ഈ ഗവൺമെൻറ് ജാതിയുടെയും മതത്തിന്റെയും കോളം പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ.
ഇതിനകത്ത് എഴുതണം. ഇപ്പം ഞാൻ ശിവയിൽ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഈ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞൊരു ഐഡിയ ആണ് ഗവൺമെൻറ്റിൻ്റെ ആ ജാതി കോളം ഇല്ലാതാക്കുക.
ഇല്ലാതാണോ?
അപ്പോൾ ഒരു ഒന്നോ രണ്ടോ തലമുറ കഴിയുമ്പോൾ ഇത് ആ ഇതങ്ങ് മാറും. അപ്പോൾ മുഖ്യമന്ത്രി അവസാനം മറുപടി പറഞ്ഞത് നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാ നടക്കില്ല അത്? കാരണം ഇവരെല്ലാവരും ഏത് പാർട്ടിക്കാരും വോട്ട് പിടിക്കുന്നത് ഈ ജാതിയുടെ പേരിലാണ്. ഒരു കാൻഡിഡേറ്റിനെ നിർത്തുന്നതും ആ രീതിയിലാണ്. ഇല്ല എന്ന് പറഞ്ഞാൽ അതാണ് സത്യം. നമ്മളെങ്ങനെയാണ് ആരെയും ഇത് മൂടി ഇതാക്കുന്നത്? പരസ്പരം നമ്മളൊന്നും പറയാ
അത് നമ്മുടെ എന്തോ നമ്മുടെ കൂടെ അങ്ങ് ഇഴുകിച്ചേർന്നായിപ്പോയി. അതിനെ ഇനിയും തിരിച്ച് തച്ചുടച്ച് മാറ്റുക, അല്ലെങ്കിൽ കൊണ്ടുവരാൻ
മാറ്റിയെടുക്കാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും. മാറ്റിയെടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കുഞ്ഞിൻ്റെ സംസ്കാരം രൂപപ്പെടുന്ന സമയമുണ്ടല്ലോ, ആ സമയം തുടങ്ങി നമ്മൾ
അല്ല, നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ മാതാപിതാക്കൾ തീരുമാനിച്ചാൽ അത് അവസാനിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ എനിക്കൊരു കുട്ടി ഉണ്ടായാൽ അവന്റെ ജാതിയിലോ ജാതി കോളത്തിൽ ഒന്നും വെക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചാൽ അതൊരു അഫർമേഷൻ
അത് മതി, അത് മതി. പക്ഷേ ഇതിനകത്തൊരു അപകടം കിടക്കുന്നത്, ഈ ഗവൺമെൻറ് ഇങ്ങനെ ചില സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ജോലിയുടെ വിഷയമോ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് വേറെ വിഷയം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് മൊത്തം ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കണം. അതെടുത്തിട്ട് ഇത് മാറ്റുക. പിന്നീട് ഈ രീതിയിൽ നമ്മൾ യങ്സ്റ്റേഴ്സിന് ആ രീതിയിലൊരു ബോധവൽക്കരണം നടത്തി, മതം വേറെ മനുഷ്യത്വം വേറെ ഇല്ലേ, ആ രീതിയിലേക്ക് നമ്മളൊരു ചുവടുവയ്പ്പ് നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. ഗുരു പറയുന്നത് മാറുമെന്നാണ് പറയുന്നത്.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കാലത്ത് നോക്കി കഴിഞ്ഞാൽ ട്രെൻഡുകൾ പഴയ ട്രെൻഡുകളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അത് പറഞ്ഞ പോലെ തിരിച്ച് ആത്മീയതയിലേക്ക് കുട്ടികൾ തിരിച്ചെത്തുമെന്നൊരു പ്രതീക്ഷ സ്വാമിയിലുണ്ടോ?
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖങ്ങളുടെ പുറകെ പോയി കുറച്ച് കഴിയുമ്പോൾ മടുക്കും.
അടുക്കും.
കാരണം ഏതിൽ പോകുന്നത് അവന് സുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവന്റെ മനസ്സ് റെസ്റ്റ്ലെസ് ആണെങ്കിൽ എങ്ങനെ സുഖം ഉണ്ടാവുന്നത്? അപ്പോൾ ആ സുഖം പ്രദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു ടെക്നിക്കാണ് മഹർഷിമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ മനസ്സിന്റെ ആക്ടിവിറ്റീസിനെ അതിന് അറിവ് കൊടുത്ത് അതിനെ നിയന്ത്രിച്ച് ഓവർകം ചെയ്യാന്നുള്ളതാണ്. കാരണം മനുഷ്യനാണ്, അവർക്ക് വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് ഏതിലാണ് അപകടം കൂടുതലുള്ളത് അതിനെ മനസ്സിലാക്കിയിട്ട്, ഇപ്പം നമ്മളൊരു ബോട്ടിലിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അതിന് പുറത്ത് വിഷമെന്ന് എഴുതി വെച്ചാൽ അതാരും ടെസ്റ്റ് ചെയ്ത് നോക്കില്ല.
നോക്കില്ല.
കാരണം എന്താണ് വിഷമെന്നുള്ള അതെന്താണെന്ന് വായിക്കാൻ അറിവ് ഉള്ള ആളെന്ത് ചെയ്യും?
അത് വിഷമാണെന്ന്
വിഷമാണെന്ന് മനസ്സിലാകും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അറിവ് കൊടുക്കുക, അറിവ് ഇതിന് പരിഹാരമുള്ളൂ. അത് ചെറിയ പ്രായത്തിൽ നമ്മൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് മാറ്റാം. പിന്നെ രാഷ്ട്രീയവും മതവും ഇതെല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. അങ്ങനെ ഒരു ശരിക്കുള്ള ഒരു വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പറ്റുള്ളൂ.
ആ.
ശരി.